ബിഗ് ബോസിൻ്റെ പുതിയ ടാസ്ക്കാണ് ഹോട്ടൽ ടാസ്ക്. അതെല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. പഴയ മത്സരാർത്ഥികൾ ആരെങ്കിലും വരും. ഇത്തവണ വന്നത് ഷിയാസ് കരീം, ശോഭ വിശ്വനാഥ്. അവർ ഗെയിം കളിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ അവരൊന്നും കളിക്കാതെ ആരുടെയെങ്കിലും പുറത്ത് ചാരി, ശരിക്കും ഷിയാസ് കരീം പേളിയുടെയും ശ്രീനിഷിൻ്റെയും കൂടെ നടന്ന് പേളിഷ് എന്നൊക്കെയുള്ള ആ ഒരു ഇതിൽ അങ്ങനെ അങ്ങ് പോയതാണ്. ശോഭ വിശ്വനാഥ് അഖിൽ മാരാരുടെ കൂടെ നിന്ന് ഒരു കുറച്ച് പേരൊക്കെ എടുത്തതാണ്. എന്തായാലും കളികൾ അത് വലിയ രീതിയിലൊന്നും ഉണ്ടായില്ല. ഇത്തവണ അവർ വന്നപ്പോഴും സെയിം തന്നെ. ശോഭ വിശ്വനാഥ് എന്താണ് ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഷിയാസ് കരീം അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാവയെ വലിച്ചെറിഞ്ഞത്. പ്ലാച്ചി പുറത്തിറങ്ങിയപ്പോഴാണ് ശരിക്കും പ്ലാച്ചിക്ക് ഇത്രയും ആരാധകരുണ്ടോ? അവിടെയുള്ള സാബുമാനേക്കാളും കൂടുതൽ പ്ലാച്ചിയാണ് അവിടുത്തെ ശരിക്കൊരു മത്സരാർത്ഥിയെന്ന് തോന്നിപ്പോയി. ഏഷ്യാനെറ്റ് തന്നെ ഇത് ശരിക്കും എവിക്റ്റഡ് ആയത് നല്ലതാണോ എന്നൊക്കെയുള്ള രീതിയിൽ പലരും എവിക്റ്റഡ് ആയത് ശരിയാണോ പുറത്താക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വരുമ്പോഴാണ് ഇപ്പോൾ പ്ലാച്ചി ഇത്രമാത്രം പുറത്ത് സ്വാധീനിച്ചിരുന്നു എന്ന് മനസ്സിലാവുന്നത്. ഇതൊന്നും അറിയാതെ അനുമോൾ ആ ഒരു കണ്ടൻറ്റിന് വേണ്ടി പാവയെടുത്ത് നടന്നതോ അല്ല അനുമോളുടെ പ്രിയപ്പെട്ട പാവയാണോ പ്ലാച്ചി, അതൊക്കെ നമുക്കറിയില്ല. എന്തായാലും ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും വന്ന് ഹോട്ടൽ ടാസ്കിൽ കാട്ടിക്കൂട്ടിയതിനൊക്കെ ആർക്കെങ്കിലും അതൊരു നല്ലൊരു ടാസ്ക്കാണെന്ന് തോന്നുന്നുണ്ടോ? കാരണം നമ്മളൊരു ഹോട്ടലിൽ ഗസ്റ്റായിട്ട് പോവുക, അവിടെ നിൽക്കുമ്പോൾ അവിടെയുള്ള തൊഴിലാളികളൊക്കെ വന്ന് നമ്മളെ ഇത്രയും കൂടുതൽ പരിചരിക്കുക, അവർ പറയുന്നതൊക്കെ അനുസരിക്കുക. ഒരു തൊഴിലാളി, അതായത് തൊഴിലാളി മീൻസ് ഒരു മാനേജർ വന്നു കഴിഞ്ഞാൽ പോയി കുളിക്കൂ എന്ന് പറയുക, അത് ഒരു തവണ രണ്ട് തവണ പോയി കുളിക്കുക എന്ന് പറഞ്ഞ് കുളിക്കാൻ വിടുക. അതുപോലെ തന്നെ മുതലാളിയുടെ മകൾ അവിടെയുള്ള തൊഴിലാളികളെ കൊണ്ട്, അതും അസിസ്റ്റൻറ്റ് മാനേജറെ കൊണ്ട് കാല് തിരുമിക്കുക. ഇങ്ങനെ പല പല കളികളാണ് കളിക്കുന്നത്. പിന്നെ ഈ ഓരോ സമയത്തും ഓർഡറിട്ട് ഓർഡറിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, വീൽ ചെയർ തള്ളിക്കൊണ്ടുപോകുന്ന പോലെ ചെയറിലിരുത്തിയിട്ട് ഓരോ റൂമിലും തള്ളിക്കൊണ്ടുപോവുക. അതിനെതിരെ അനീഷ് നല്ലവണ്ണം പ്രതികരിക്കുന്നുണ്ട്. അനീഷിൻ്റെ ഗെയിം പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഏതായാലും ലാലേട്ടൻ നിങ്ങൾ സൗഹൃദം കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണോ എന്തോ അറിയില്ല, ഷാനവാസിനോടും അനുമോളോടും ഒക്കെ വളരെ നല്ല രീതിയിൽ പെരുമാറി ആ ഒരു രീതിയിലേക്ക് ഗെയിം കൊണ്ടുപോകുന്നതാണോ അല്ല അവരോട് സ്നേഹമൊക്കെ തോന്നി സൗഹൃദത്തിന് പറ്റിയവരാണെന്ന് തോന്നിയിട്ട് അനീഷ് മാറിയതാണോ എന്നറിയില്ല. എന്തായാലും അനീഷും അനുമോളും ഷാനവാസൊക്കെ നല്ല രീതിയിൽ വരുന്നെങ്കിലും നമ്മുടെ അക്ബർ വേണ്ടാത്ത കാര്യത്തിന് ഒരു കാര്യം വരുമ്പം തല്ലുകൂടും. പക്ഷേ ഇത് അങ്ങ് എന്താ പറയുക, റേഡിയോ തുറന്നു വെച്ചതുപോലെ അരോചകമായിട്ടുള്ള ഒരു തല്ലുകൂടലായിട്ട് തോന്നുന്നുണ്ട്. അക്ബർ വായി തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള ഒരാളുടെ സൗണ്ട് കേൾക്കില്ല. അവസരവാദി എന്ന് പറയുന്ന അക്ബറിന് ഇഷ്ടപ്പെട്ടവരെ പറ്റി ഒന്നും മിണ്ടില്ല. എന്നാൽ ഇഷ്ടമില്ലാത്തവർ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് ഭയങ്കരമായി ഒച്ചപ്പാടാക്കി വേറെ ലെവലിലോട്ട് കൊണ്ടുപോകും. ഇഷ്ടപ്പെടുന്നവരെ കുറ്റപ്പെടുത്തിയാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിൽ പോയിട്ട് അയ്യോ ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് എന്നുള്ള സുഖിപ്പിക്കലും നമ്മൾ പലരെയും ജിസേലിനെയൊക്കെ സുഖിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
പ്രവീൺ, അതാണ് എടുത്തു പറയാനുള്ളത്. പ്രവീണ് വെളിയിലിറങ്ങിയപ്പോൾ തന്നെ പ്രവീണ് കൊടുക്കുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അനു പറഞ്ഞതൊക്കെ കറക്റ്റാണ്, കാരണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവരോടും പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ വിളിച്ചപ്പോൾ അനുമോള് പറഞ്ഞതാ, അത് സൗഹൃദത്തിനെ പറ്റി പറഞ്ഞതാ. ശരിക്കും പ്രവീണ് പോയപ്പോൾ ഉള്ളിൽ ഉള്ളതിനേക്കാൾ പുറത്തിറങ്ങിയപ്പോൾ അല്ല, സാബുമാനെയൊക്കെ വെച്ചിട്ട് എന്തിനാണ് പ്രവീണ് പുറത്തു പോയത്? പല പോളുകളിലും ആരാണ് തിരിച്ച് റീ എൻട്രി എന്ന് ചോദിച്ചപ്പോൾ പോളിലൊക്കെ പറഞ്ഞത് പ്രവീണായിരുന്നു. പക്ഷേ ഇപ്പോൾ അയ്യേ ഇവനെ കൊണ്ടുവരല്ലേ, കാരണം വാക്കിന് വിലയില്ലാത്ത നിലപാടില്ല ഇല്ലാത്തൊരാൾ പുറത്ത് പോലും ഒരു സംഗതി പുറത്ത് ഇത്രയും മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത് ഒറ്റ ദിവസം കൊണ്ട് അത് തിരുത്തി പറയാൻ ആരേലും ഭീഷണിപ്പെടുത്തിയോ, ഏഷ്യാനെറ്റുകാർ തന്നെ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞോ അറിയില്ല. എന്നാൽ ഇൻ്റർവ്യൂ കൊടുക്കാതിരിക്കാം, അങ്ങനെ ഇനി പറഞ്ഞു പോയെങ്കിൽ ഇനി തിരുത്തണ്ട, ഞാനൊരു ഇൻ്റർവ്യൂ തരുന്നില്ല, അങ്ങനെയെങ്കിലും വെക്കാം. പക്ഷേ ഇത് മലക്കം പറഞ്ഞ് 2 ദിവസം കൊണ്ട് അത് പറഞ്ഞതല്ല, ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ആദ്യം പറഞ്ഞു അനുമോള് നല്ലൊരു ഗെയിമറാണ്, അത് ഏറ്റവും റിയലായിട്ട് നിൽക്കുന്നൊരു കുട്ടിയാണ്, പിന്നെ കണ്ടൻറ്റിന് വേണ്ടി കളിക്കുന്ന ഒക്കെ പറഞ്ഞ് ഇപ്പോൾ പറയുന്നത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം കളിക്കുന്ന ഒരു കുലസ്ത്രീ, അതും 2 ദിവസം കൊണ്ട് മലക്കം മറന്ന. അപ്പോൾ അവൻ റീ എൻട്രി പോയിട്ട് അതിനകത്തോട്ട് കയറാത്ത തന്നെയല്ലേ നല്ലത്. പ്രതിമ പോലെ നിൽക്കുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള കളികളല്ല സാബുമാൻ കളിക്കുന്നത്. പ്ലാച്ചി പോലും ഇവനേക്കാളും ഒരു നല്ലതായിട്ട് തോന്നി. ഇനി ഇന്ന് റിയാസ് സലീം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ നാലാമത്തെ ബിഗ് ബോസിൻ്റെ സീസൺ 4 ഏറ്റവും വെറുക്കപ്പെട്ടവനായിരുന്നു റിയാസ് സലീം. ഡോക്ടർ റോബിനെ എന്തുമാത്രം കഴിക്കുന്ന ഫുഡിൽ പോലും മണ്ണും വേസ്റ്റും എടുത്തിട്ട് ഒരു മത്സരാർത്ഥിയാണ്. അന്നേ കൺമുമ്പിൽ കാണാൻ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ എങ്ങനെയാണ് അവൻ്റെ ഗെയിം എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും വീണ്ടും വീണ്ടും ഈ റിയാസ് സലീമിനെ ഒന്നും വിളിക്കാതെ ആ ബ്ലെസ്ലിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായി. മസ്താനീനെ പുറത്താക്കിയപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഇഷ്ടമുണ്ടായിരുന്നു. കാരണം പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് മസ്താനി പലരെയും വേദനിപ്പിക്കുന്നതും ബാക്ക് സ്റ്റാമ്പ് ചെയ്ത് പലതും കളിക്കുന്നതും, അതുപോലെ തന്നെ രേണുസുധിയെ പറ്റിയാണെങ്കിലും അങ്ങനെ പലരെ പറ്റിയാണെങ്കിലും ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ സാറിൻ്റെ മുമ്പിലുള്ള കാഴ്ചക്കാരായാലും എല്ലാവരും വലിയ കയ്യടിയോടുകൂടിയാണ് മസ്താനിയുടെ പുറത്താക്കൽ ആഘോഷിച്ചത്. പക്ഷേ അത് ഉള്ളിലുള്ള ഗെയിം പുറമേയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഓരോരുത്തരെ എയിം ചെയ്തിട്ടാണ് മസ്താനി കളിച്ചത്. അവരുടെ മുമ്പിലുള്ള ജീവിതത്തെ പറ്റിയൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ബിഗ് ബോസിനകത്താണ് മസ്താനി പറഞ്ഞത്. അതൊരു ഗെയിമിൽ നിൽക്കാനും അവരെ ഒന്ന് ചൊറിയാനും അവരെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മസ്താനി ആ ഗെയിം കളിച്ചത്. ഓക്കെ, അത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു നാണം കെട്ട ഒരു യാത്രയയപ്പായിരുന്നു മസ്താനിക്ക് കൊടുത്തത്. അതൊക്കെ ഓക്കെ, എയർപോർട്ടിൽ വന്നു. ഇനി മസ്താനിയുടെ ശരിക്കുള്ള ജീവിതവും ജോലിയും ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ രേണുസുധിയുടെ ആ ഒരു ഫാൻ പേജിലോ എവിടെയൊക്കെയോ മസ്താനിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പേഴ്സണൽ ജീവിതം, അതായത് മുമ്പ് ജീവിച്ച ആ ഒരു ചുറ്റുപാട് അതൊക്കെ എടുത്തിട്ട്, അത് ഞാൻ പറയുന്നില്ല മസ്താനിയുടെ അച്ഛൻ ഇങ്ങനെയായിരുന്നു, അമ്മ ഇങ്ങനെയായിരുന്നു, മസ്താനിയുടെ വാപ്പയും ഉമ്മയൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ ബിഗ് ബോസിൽ പോയപ്പോൾ അവരെ പറ്റിയൊക്കെ ഇപ്പോൾ എടുത്തിടേണ്ട കാര്യമുണ്ടോ? അതുപോലെ മസ്താനിയുടെ ഇപ്പോൾ ഉള്ള സൗന്ദര്യം, റിയലല്ല എന്നും അങ്ങനെ വളരെ വളരെ മോശമായിട്ടൊരു പെൺകുട്ടിക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമുള്ളൊരു കാര്യങ്ങൾ എടുത്തിട്ട് എന്തിനു വേണ്ടിയിട്ട്? അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഉള്ള 21 മത്സരാർത്ഥികൾ പോയതിലും ഇപ്പോൾ ഓരോ സീസണിലുള്ളവരുടെയും പഴയ ജീവിതങ്ങൾ, മുമ്പുള്ള ജീവിതങ്ങൾ അന്വേഷിച്ച എല്ലാവരും പെർഫെക്റ്റാണോ? അല്ല. പുറമേയുള്ള ജീവിതം എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ഉള്ളിൽ പറഞ്ഞ് ഓരോരുത്തരെ എന്താ അവരുടെ ഗെയിം ഡൗൺ ചെയ്യാനാണെങ്കിൽ ഓക്കെ, അതിനകത്ത് നിന്ന് പറഞ്ഞു, അതും തെറ്റാണ്, പക്ഷെ പറഞ്ഞു. പക്ഷെ പുറത്തോട്ടിറങ്ങിയതിന് ശേഷം മസ്താനിയുടെ ജീവിതം പണ്ട് അങ്ങനെയായിരുന്നു, മസ്താനി ജീവിച്ചത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞൊരു പെൺകുട്ടിയുടെ ഭാവി തകർക്കുന്നതിന് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അഖിൽമാരാർ ഈ പ്ലാച്ചീനെ എടുത്ത് കളഞ്ഞതിനെ പറ്റിയിട്ട് അഖിൽമാരാർ ഒരു കാര്യം പറയുന്നുണ്ട്. അതിനോട് തന്നെയാണ് ഞാനും യോജിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അഖിൽമാരാർ പറയുന്നത് അത് നമ്മുടെ അനുമോളുടെ ഒരു ഗെയിമായിരിക്കാം. അഖിൽമാരാർ പ്ലാച്ചിയെ എടുത്ത് കളഞ്ഞതിനെ പറ്റിയിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അഖിൽമാരാർ പറഞ്ഞതിനോടാണ് ഞാനും യോജിക്കുന്നത്. എനിക്ക് അഖിൽമാരാറെ വലിയ ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല കേട്ടോ. ആ സീസൺ ഞാൻ കണ്ടിട്ട് പോലുമില്ല. കാരണം അഖിൽമാരാറെ തീരെ ഇഷ്ടമില്ലായിരുന്നു. എന്തായാലും പക്ഷേ ഇപ്പം പറഞ്ഞത് ശരിക്കും സത്യമല്ലേ? കാരണം അങ്ങനെ ഒരു സംഭവം, അതായത് പ്ലാച്ചിയെ അകത്ത് വെക്കാൻ പാടില്ല എങ്കിൽ ബിഗ് ബോസിൻ്റെ അകത്ത് തന്നെ അനൗൺസ് ചെയ്യില്ലേ പ്ലാച്ചിയെ സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കണമെന്ന്. മോഹൻലാൽ സാറ് വന്നു, ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ പ്ലാച്ചിയെ വെച്ചിട്ട് അനുമോളുടെ ഗെയിം താഴുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അവളൊരു കണ്ടൻ്റായിട്ട് കൊണ്ട് നടക്കുന്നുണ്ടാവാം, അല്ലേ അവളെന്നും കൂടെ കൊണ്ട് നടക്കുന്ന, ഇപ്പോൾ 33 വയസ്സായില്ലേ എന്നിട്ടും ഒരു പാവയെ വേണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് പലരും നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പ്രായമുള്ളവരും പല സാധനങ്ങളും കയ്യിൽ വെച്ചിട്ട് ജീവിക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ആയിരിക്കാം, അല്ലെങ്കിൽ അതൊരു ഗെയിമായിരിക്കാം. പക്ഷേ അത് വന്ന ഉടനെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് അങ്ങനെയൊരു സംഭവം ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ പ്ലാച്ചിയുടെ വില കണ്ടോ? പ്ലാച്ചിയെ തിരികെ റീ എൻട്രി കൊടുക്കണം, പ്ലാച്ചി അങ്ങനെ ഏഷ്യാനെറ്റ് പോലും ട്രോൾ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം, ചിലപ്പോൾ ലാലേട്ടൻ ആ പ്ലാച്ചിയെ അനുവിന് തിരിച്ചു കൊടുക്കുമായിരിക്കും. പിന്നെ ഇപ്പോൾ ഈ ഒരു ഹോട്ടൽ ഗെയിം ആയതുകൊണ്ട് ഓരോരുത്തരെയും എയിം ചെയ്തിട്ടുള്ളൊരു കളിയൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഫുഡിൻ്റെയൊക്കെ കാര്യത്തിൽ എന്നുള്ളതുപോലെ തന്നെ പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ റണ ഫാത്തിമയുടെ അടുത്ത് പോയിട്ട് ഒരു മോശമായി പെരുമാറി ആര്യൻ എന്നുള്ള അതൊന്നിങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഹോട്ടലിൻ്റെ ആ ഒരു ഇതിലിപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നുണ്ട്. അത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പറയുമ്പോഴേ അതിനെപ്പറ്റി അറിയുള്ളൂ. പിന്നെ കൂടാതെ നിവിൻ മോശമായി ബിഹേവ് ചെയ്തു ഷാനവാസിനോട്, പ്രവീണിനോട് എന്നൊക്കെയുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അത് ശരിക്കും ഷാനവാസ് മുമ്പ് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നിവിൻ പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ നിവിൻ്റെ കൂടെ കിടക്കാൻ പറ്റില്ല, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കണം, അവൻ മോശമായി ബിഹേവ് ചെയ്യുന്നുണ്ടെന്ന് ഷാനവാസ് അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോഴും ഷാനവാസ് അത് തന്നെയാണ് പറയുന്നത്, മാറ്റിയൊന്നും പറയുന്നില്ല. പക്ഷേ ഇപ്പം എന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഷാനവാസിന് ദേഷ്യം പിടിച്ചു നിവിൻ്റെ അടുത്ത്. ആ ഒരു പ്രഷറിൻ്റെ സമയത്ത് വിളിച്ചു പറഞ്ഞതായിരിക്കാം. എന്തായാലും പ്രവീണും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ പലരും അതുപോലെ ബോഡി ടച്ച് ചെയ്യരുത്, എന്റെ അടുത്ത് വന്ന് കിടക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ബോഡി ടച്ച് ചെയ്യരുത് എന്ന് പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതായാലും റിയാസ് സലീം വരുന്നത് തന്നെ നമുക്ക് കാത്തിരിക്കാം. അലമ്പായിരിക്കും റിയാസ് സലീം. വായി തുറന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അല്ലാതെ പറയില്ലല്ലോ. പണ്ട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സാധാരണ കൊല്ലത്തുള്ളൊരു മലയാളം മീഡിയത്തിൽ പഠിച്ചൊരു കുട്ടിയല്ലേ, അപ്പോൾ മലയാളം മറന്നു പോയിട്ടില്ലല്ലോ, ഒരു മലയാളം ഷോയിൽ മലയാളം പറയാമെന്ന്. എന്തായാലും മത്സരാർത്ഥിയായിട്ടല്ലല്ലോ ഹൗസിനുള്ളിലേക്ക് കയറിയത് റിയാസ്, ചലഞ്ചേഴ്സായിട്ടല്ലേ. അപ്പം നമുക്ക് ചലഞ്ചേഴ്സിന്റെ കളി എങ്ങനെയാണ് റിയാസ് കളിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഗെയിമെങ്കിലും നന്നായിട്ട് ആരോടും വൈരാഗ്യമില്ലാതെ സത്യസന്ധമായി കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിച്ചിട്ട് ആ കളിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.